അധ്യായം മൂന്നാം വാക്യം. ഇവിടെ ദൈവസഭയെക്കുറിച്ച് ദൈവം തന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ആലോചന, ഇതിനെക്കുറിച്ച് വലിയൊരു മെസ്സേജ് ഞങ്ങൾ അന്ന് രാത്രിയിൽ ഇവിടെ കേട്ടെന്നുള്ളതാണ്. ആ ഗ്രേസ് ഫാമിലി എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വൃക്ഷം എന്ന് പറയുന്ന പേരിനെ ഗ്രേസ് ഫാമിലി എന്നാക്കി ഞങ്ങളങ്ങ് മാറ്റി. ഹല്ലേലൂയ. ഇവിടെ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നു. ഇതിനകത്ത് ജെയിംസങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അതിന്റെ ആലോചന അന്ന് രാത്രിയിൽ ഇവിടെ അറിയിച്ചെന്നുള്ളതാണ്. ആറ്റരികത്ത് ചുമ്മാ കിളുത്തിരിക്കുന്നതല്ല, ആറ്റരികത്ത് നട്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലൊരു ചെടി വെക്കുമ്പോൾ അതിന് ചുറ്റും പുല്ലോ പുല്ലോ കിളുത്താൽ അത് നമ്മൾ പറിച്ചു കളയും. എന്നിട്ട് നട്ടതിനെ നമ്മൾ എന്ത് ചെയ്യും? സംരക്ഷിക്കും. ആണോ ഇല്ലയോ? നട്ടതിനെ നമ്മൾ സംരക്ഷിക്കും. ഇതുപോലെ ഗ്രേസ് ഫാമിലി സഭയെ തമ്പുരാൻ നട്ടതാണ്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. നട്ടതാണെങ്കിലുണ്ടല്ലോ അതിന്റെ പിന്നിൽ സംരക്ഷണവും ഉണ്ടാകും. ഹല്ലേലൂയ. അടുത്തത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും പിന്നെ ഇല വാടാത്തതുമായ. കാരണം ഇതിന്റെ വേര് എങ്ങോട്ടാണെന്നറിയാമോ? ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിനകത്തേക്കാ ഗ്രേസ് ഫാമിലിയുടെ വേരിറങ്ങിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ പ്രസംഗിക്കുന്നത്, ഇവിടെ ലീഡ് ചെയ്യുമ്പോൾ പോലും വചനമല്ലാതെ വേറെ ഒന്നും ഇവിടെ വരാറില്ല. ഹല്ലേലൂയ. ഏത് മീറ്റിങ്ങിലും ഏത് ശുശ്രൂഷയിലും വചനമല്ലാതെ വേറെ ഒന്നും നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു കാര്യം ഉറപ്പാ, ഗ്രേസ് ഫാമിലി സഭ വളരുന്നത് ദൈവത്തിന്റെ ആഴമുള്ള വചനത്തിലാണ്. ഹല്ലേലൂയ. വചനത്തിൽ കിളിർത്തതൊന്നും മറിഞ്ഞും പോകത്തില്ല, വാടിയും പോകത്തില്ല, വീണും പോകത്തില്ല, മറിഞ്ഞും പോകത്തില്ല, എത്ര പ്രതികൂലം വന്നാലും. ഹല്ലേലൂയ. ഞാനത് വിശ്വസിക്കുന്നു. അടുത്തത് ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഇതാണ് ഗ്രേസ് ഫാമിലി.